എന്നോട് മുറുക്കാൻ പറഞ്ഞല്ലോ, മുറുക്കണ്ടെന്ന് പറഞ്ഞ നോക്കണ്ടേ ഞങ്ങക്ക്.
കൊമ്പിനായി പോന്നെ.
രാവിലെ അത് മതിയല്ലോ, അത് വേണ്ടത് മൂപ്പിക്കാനൊന്നും നിൽക്കണ്ട. അതവനെ എടുക്കല്ലേ.
ഇല്ല,
തപ്പുവേ, എന്തുവാ?
മതി, കുറച്ച് മതിടാ.
ഇങ്ങ് വാ, ഇങ്ങ് വാ.
കാരണം ഈ സ- ചോറെല്ലാം അതിനകത്ത് കയറ്റാനുള്ളതാ.
ഇങ്ങ് വാരാ മുരുക്ക, എടി മുരുക്ക, ഡാ, എടി മുരുക്ക, മുരുക്ക എന്നെ പൊന്നാനെ, ഇത് പൊന്നാനെ കാല് പോയി. ഇതില് ഇതില് കാല് കൊണ്ടുപോ പൊന്നാനിടെ. പുക്കുടു പുക്കുടു പുക്കാടി, പുക്കുടു പുക്കുടു പുക്കാടി.
നെയ്യ് ഒഴിക്കണ്ടാടാ ഇറക്കാം, വല്ലാത്ത ശവയാ.
കറണ്ട് പോയതുകൊണ്ടൊന്നും നടക്കത്തില്ലല്ലോ.
തല മാറ്റണം. അങ്ങ് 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 തുള്ളി തുള്ളി.
കമത്തും ഞാൻ കേട്ടോ എല്ലാവരും.
എന്നിട്ട് നിന്നെ നിന്നെ നിന്റെ കെട്ടിയോളെ കൂടെ ഇരുത്തി.
ഇല്ലാതുകൊണ്ട് ഇപ്പൊ എന്തോ ചെയ്യും? നമുക്ക് കറി അങ്ങ് വെക്കാം, തക്കാളി പിന്നെ വേവിച്ചങ്ങ് ഒഴിക്കാം.
അതിനും കൊള്ളാവോ? പോയി അടിക്കും. എന്താ ഇത് അമ്മ വാങ്ങി വെക്കണ്ണ, ഒത്തിരി ആയ വെന്ത് പോവും.
എടുത്താട്ടെ.
മുറിക്കട്ടെ, ഊതട്ടെ.
ഏ?
Happy birthday to you, happy day to you.
എടാ, ഇത് പൊട്ടുന്നില്ലല്ലോടാ.
കേക്കിനകത്ത് മൊത്തം.
ഇത് പിടിച്ചേ.
അയ്യോ, അത് മൊത്തത്തിൽ അങ്ങ് കേട്ടാ നിൽക്കുവോ? എന്നാ?
കയ്യിൽ മാറ്റാം. സുമന്തി. എന്നാ അമ്മ.
എടുത്തോ.
ആ എടുത്തോ. വിനഗിരിയൊക്കെ എടുക്കട്ടെ.
ഒരു ചെവി ചെറുത്, ഒരു ചെവി വലുതോ? ഇരിക്കണ്ട. നീ ഫോട്ടോ എടുത്തില്ലേ?
അങ്ങോട്ട് കൊടുക്കട്ടെ.
ഉം, ഉം.
ഞാൻ എടുത്തില്ല.
ഇങ്ങോട്ട് നോക്ക്.
Thank you, thank you, thank you.
എന്നാ തേങ്ങ?
എന്നാ
അപ്പോൾ ഈ ഉടുപ്പ് ഞങ്ങൾ വാങ്ങിച്ചതും പിന്നെ ആദ്യം വെച്ച് നോക്കി കെട്ടുള്ള ഫ്രണ്ടിൽ കെട്ടുള്ള ആ ഉടുപ്പ് മോള് വാങ്ങിച്ചു കൊടുത്തതുമാണ്. അപ്പോൾ ഇതൊക്കെ കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷം അവരുടെ മുഖത്ത് കാണുമ്പോഴെന്ന് പറയുമ്പം അത് നമുക്ക് കാണുന്നൊരു വലിയൊരു സന്തോഷമാണ്. എന്ത് കാര്യത്തിനും നമ്മളോട് യോജിച്ച് നിൽക്കും.
മഴയായി പാടാം.
അങ്ങനെ ഞങ്ങളെല്ലാവരും ചോറ് കഴിക്കുകയാണ് കൂട്ടുകാരെ. ബിരിയാണി ചോറും ചിക്കൻ കറിയുമായിരുന്നേ. അപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നാണ്, തറയിലിരുന്നാണ് ഞങ്ങൾ കഴിക്കുന്നത്.
മുമ്പേ വെള്ളം ഇരുന്നല്ലോ.
അത് കഴിഞ്ഞ് നിങ്ങൾക്ക് തരുന്നു.